നമസ്കാരം, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട എന്നാൽ വളരെ ചെറിയ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത്. നിങ്ങളുടെ പരീക്ഷയെ സംബന്ധിച്ചോ നിങ്ങളെ ഒന്ന് നേരിട്ട് ബാധിക്കും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. അതിനുവേണ്ടി ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നൊരു കാര്യം പറയാനാണ് വന്നത്. മറ്റൊന്നുമല്ല, SSC പരീക്ഷയിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ അതൊരു വലിയ മാറ്റമാണ് താനും. എന്താണ് ആ മാറ്റം? പരീക്ഷയ്ക്കോ പരീക്ഷയുടെ രീതികൾക്കോ ഒന്നുമല്ല വന്നിരിക്കുന്ന മാറ്റം. പരീക്ഷ നടത്തിയിരുന്ന ഏജൻസിയെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് നിലവിൽ TCS എന്ന് പറയുന്നൊരു ഏജൻസിയായിരുന്നു പരീക്ഷ നടത്തിയിരുന്നതെങ്കിൽ അതിനൊരു മാറ്റം വന്നിരുന്നു. എങ്ങനെയാണ് നിലവിലെ പരീക്ഷ നടന്നിരുന്നത് അത് നമുക്ക് നോക്കാം. നിലവിലെ പരീക്ഷാ രീതി എന്ന് പറഞ്ഞിരുന്നാൽ പ്രധാനമായിട്ടും ആദ്യകാലങ്ങളിൽ SSC പരീക്ഷ നടത്തിയിരുന്നത് SSC നേരിട്ട് തന്നെയായിരുന്നു. അന്ന് ഈ പരീക്ഷ നടക്കുമ്പോൾ ധാരാളം അപവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കേട്ടു. പരീക്ഷയിൽ അഴിമതികൾ നടക്കുന്നു, സ്വജനപക്ഷപാതം നടക്കുന്നു, അങ്ങനെയുള്ള പലതും ഇന്ത്യ കണ്ടതാണ്. ആ ഒരു പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടത് ഈ SSC പരീക്ഷയെ ടാറ്റ കൺസൾട്ടൻസി എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വന്തം ടാറ്റയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത ശേഷമാണ്. അത് വളരെ വൃത്തിയായിട്ട് തന്നെ അവർ ചെയ്തിരുന്നു. കുഴപ്പമൊന്നും തന്നെ ഇല്ലാതെ ഒരു പരിധി വരെ വൃത്തിയായിട്ട് തന്നെ അവർ ആ പരീക്ഷ നടത്തുകയും ചെയ്തു. അവരെന്തൊക്കെയായിരുന്നു ചെയ്തത്? പ്രധാനമായും ടാറ്റ ചെയ്തിരുന്നത്, ആദ്യമായിട്ട് അവർ ചെയ്തിരുന്നത്, അവർ ആദ്യമായിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. SSCയുടെ വെബ്സൈറ്റ് അല്ല, പ്ലാറ്റ്ഫോമാണ്. പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിച്ചത് പ്ലാറ്റ്ഫോം, അതായത് എക്സാം നടക്കുന്നൊരു പ്ലാറ്റ്ഫോം. നിങ്ങൾ പരീക്ഷ എഴുതാൻ വേണ്ടി ഹാളിൽ കയറുമ്പോൾ നിങ്ങളുടെ പരീക്ഷാ ഹാളിന് മുമ്പിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിന് മുമ്പിൽ തെളിഞ്ഞു വന്നിരുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിനകത്ത് വരുന്ന ചോദ്യങ്ങൾ, രീതികൾ, എക്സാം ചെയ്യുന്ന രീതികൾ ഒക്കെ TCS develop ചെയ്ത മാതൃകയായിരുന്നു. സോ ഇനി നിങ്ങൾ എഴുതാൻ പോകുമ്പോൾ, അതായത് അടുത്ത SSC, അടുത്ത CHSL എന്ന് പറയുന്ന പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുമ്പോൾ ആ ഒരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവും. കാരണം ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് TCSനെ മാറ്റി പുതിയ ഒരു വെൻഡറെ അല്ലെങ്കിൽ പുതിയൊരു ഏജൻസിയെ കൊണ്ടുവരികയാണ് SSC. ആരാണ് എന്ന് നിലവിലറിയില്ല, ഉടൻ തന്നെ നമുക്കറിയാൻ പറ്റും. അവർ വരികയാണ്. അപ്പം ആദ്യത്തെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലായി, അതായത് പരീക്ഷയുടെ രൂപം മാറിയിരിക്കുന്നു. ഹാളിൽ ചെല്ലുമ്പോൾ ഇതുവരെ കണ്ടിരുന്ന, നിരന്തരം എഴുതിയിരുന്ന, ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആദ്യമായി എഴുതുന്ന ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാറ്റമേ അല്ല. എന്നാൽ നിരന്തരമായി SSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രകടമായൊരു മാറ്റമാണ്. കെട്ടിലും മട്ടിലും ഒക്കെ എന്ത് പറ്റും, ഒരു മാറ്റമുണ്ടാകും. അതാണ് ആദ്യത്തെ മാറ്റം. രണ്ടാമത്തത്, എക്സാം നടത്തുന്നത്, എക്സാം കണ്ടക്ട് ചെയ്യുന്നത് TCS തന്നെയായിരുന്നു. അതായത് നമുക്കറിയാം, ഈ കേരളത്തിൽ വിവിധ സെൻറ്ററുകളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും എന്ത് ചെയ്യും, സെൻറ്റർ ലഭിക്കും. പക്ഷേ എപ്പോഴും ഈ സെൻറ്റർ ആരുടേതായിരിക്കും? ടാറ്റ കൺസൾട്ടൻസിയുടെ ഒരു സെൻറ്റർ ആയിരിക്കും, അല്ലേ? നമുക്ക് എപ്പോഴും അറിയാം, അവർ ഓതറൈസ്ഡ് ചെയ്ത ഒരു സെൻറ്ററിലായിരിക്കും എക്സാം നടത്തുന്നത്. നിലവിൽ TCS മാത്രമാണോ നടത്തുന്നത്, TCSനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടോ എന്നത് ആ ഒരു കാര്യത്തിൽ നമുക്കറിയില്ല. എനിവേ, ഇനി മുതൽ TCS മാത്രമാകില്ല ഈ ഒരു കാര്യം ചെയ്യുന്നതിലുണ്ടാവുക. മറിച്ച് ഓപ്പൺ വെണ്ടറിലൂടെ, അതായത് ഓപ്പൺ ടെൻഡറിലൂടെ വെൻഡേഴ്സിനെ അക്യുമുലേറ്റ് ചെയ്ത് അതൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിലേക്കായിരിക്കും കൊടുക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണത്. അതായത് നിലവിൽ ടാറ്റയുടെ സെൻറ്ററുകൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് വർഷങ്ങളായിട്ട് ഇന്ന ഇന്ന സെൻറ്ററുകൾ, തിരുവനന്തപുരത്താണെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേ നടക്കൂ, കൊല്ലത്താണെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേ നടക്കൂ, കൊച്ചിയിലാണെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേ നടക്കൂ എന്ന് നമുക്ക് എന്തുണ്ടായിരുന്നു? ഏറെക്കുറെ ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പിനി എന്തുണ്ടാവില്ല, പുതിയ ഏജൻസി വരുന്നത് വരെ അല്ലെങ്കിൽ ഏജൻസികൾ വരുന്നത് വരെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ഹയർ സെക്കൻഡറി ലെവൽ എക്സാം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് കൃത്യമായി ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് രണ്ടാമത്തെ മാറ്റം. ഇനി മൂന്നാമത്തത്, ആദ്യം രണ്ടാമത് പറഞ്ഞതിൻ്റെ കണ്ടിന്യൂറ്റി തന്നെയാണ്. ഈ സെൻറ്ററുകൾ മാനേജ് ചെയ്യുന്നതും ഇതേ ഏജൻസികൾ തന്നെയായിരുന്നു. അതായത് ഹാളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങളെ വെരിഫൈ ചെയ്യുന്നത്, ചെക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, നിങ്ങളുടെ പ്രൂഫ് ചെക്കിങ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം SSCക്ക് വേണ്ടി ഇവർ തന്നെയായിരുന്നു ചെയ്തത്. അതിനുവേണ്ടി അവരെന്ത് ചെയ്യുന്നു? ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ടാറ്റയുടെ സ്റ്റാഫിനെയോ അല്ലെങ്കിൽ ഔട്ടർ സ്റ്റാഫിനെയോ ഒക്കെ കളക്ട് ചെയ്ത് അവരെ കൊണ്ട് കോൺട്രാക്റ്റായിട്ട് ഇത് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രീതിയും മാറും എന്നത് ഉറപ്പിച്ചോർത്തോളുക. ഏത് രീതിയിലും എന്ത് പറ്റാം, പുതിയ മാതൃകകളും മാനദണ്ഡങ്ങളും ഒക്കെ വന്നെന്നിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും ഇതൊന്നുമല്ല നമ്മളെ ബാധിക്കുന്ന വിഷയം. ഇതൊക്കെ എങ്ങനെയാണെങ്കിലും എന്ത് പറ്റും, നമ്മൾ ഇതിനെ നിസ്സാരമായിട്ട് ഓവർകം ചെയ്യും. അവസാനത്തെ വിഷയം ദാ കണ്ടോ, അവസാനത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ SSC പരീക്ഷയ്ക്ക് വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആരായിരുന്നു? TCS ആയിരുന്നു. മനസ്സിലായോ? പരീക്ഷയ്ക്ക് വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതും TCS ആയിരുന്നു. അവരെയും ഈ ഒരു പർപ്പസിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇതൊരു വലിയ എന്താണ് ഒരു ചലഞ്ചിങ് തന്നെയാണ്. പ്രത്യേകിച്ചും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തെ മാത്രം വർക്കൗട്ട് ചെയ്യുന്നവർക്ക് എന്തായിരിക്കും, ഇതൊരു വലിയ ചലഞ്ചിങ് ആയിട്ട് മാറും. അപ്പം എന്താണ്, ഇതൊരു വലിയ മാറ്റമാണ്. ഇതിലെ ഏറ്റവും വലിയ മാറ്റവും ഇത് തന്നെയാണ്. എന്ത്? ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ടാറ്റയെ ഒഴിവാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ചലഞ്ചാണ്. ഇതാണ് നിങ്ങളുടെ മുമ്പിലെ ചലഞ്ച്. ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിലെ മാറ്റം എന്തായിരിക്കും? ഇവിടെ എക്സാമിൻ്റെ കരിക്കുലം, പാറ്റേൺ ഇത് മാറുന്നുണ്ടോ? ഇല്ല. എക്സാമോ എക്സാമിൻ്റെ കരിക്കുലമോ പാറ്റേണോ ഒന്നും മാറുന്നില്ല. അത് തീരുമാനിക്കുന്നത് ആരാണ്? That is determined by SSC. അവർ തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, സിലബസും എന്ത് നടത്തണം, ഏത് രീതിയിൽ നടത്തണം എന്നൊക്കെയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാവുന്ന, എനിക്കറിയാവുന്ന, നമുക്കെല്ലാവർക്കും അറിയാവുന്ന 4 ഘട്ടത്തിൽ തന്നെ 25 ചോദ്യങ്ങൾ വീതമുള്ള 4 ഘട്ടങ്ങളിൽ 100 ചോദ്യം 200 മാർക്ക്, അതിലൊരു മാറ്റവുമില്ല, അതേ രീതി തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന മാറ്റം ടാറ്റ നടത്തിയിരുന്ന പരീക്ഷകളിലെ പോലെ ആകണമെന്നില്ല ചോദ്യം. ചിലപ്പോൾ അതുപോലെ തന്നെ ആയിന്നും ഇരിക്കാം, നമുക്കറിയില്ല. കാരണം പുതിയ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പുതിയൊരു വെണ്ടർ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു ഏജൻസി വരുമ്പോൾ അവർ കളക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്തിൽ നിന്നായിരിക്കുമോ അല്ലെങ്കിൽ ഏത് മാനദണ്ഡത്തിൽ നിന്നായിരിക്കുമോ അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും തീരുമാനിക്കുന്നത്. മാത്രമല്ല ഈ പരീക്ഷയുടെ പാറ്റേണും ക്യാരക്ടറും സ്വഭാവങ്ങളും എന്തൊക്കെ ചോദിക്കണം, ഏതൊക്കെ മേഖലയിൽ നിന്ന് ചോദിക്കണം എന്ന് തീരുമാനിക്കുന്ന SSC ആണ്. ഈ SSC കൊടുക്കുന്ന മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാനും പറ്റൂ, ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ സ്വഭാവത്തിനും ക്യാരക്ടറിനും മാത്രമേ മാറുന്നുള്ളൂ. അപ്പോൾ കണ്ടന്റ് സെയിം തന്നെയാണ്. ഇനി ഇതെന്താണ്? ഇതൊരു വെല്ലുവിളിയാണോ ഓപ്പർച്യൂണിറ്റിയാണോ? നമുക്ക് നോക്കാം. ഇത് ഒരു വെല്ലുവിളിയല്ല, ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? അതാണല്ലോ നമുക്ക് ഇതിൽ പരിഗണിക്കേണ്ടത്. എന്തായാലും നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോവുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണ്? ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, പരീക്ഷ എഴുതുന്ന എല്ലാവരും, ഇത്തവണ SSCയുടെ ആദ്യത്തെ പരീക്ഷ CHSL എഴുതാൻ പോകുന്ന എല്ലാവരും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ എത്തുന്നു എന്നുള്ളതാണ്. അതായത് മനസ്സിലായി കാണത്തില്ല, പരീക്ഷ പൊതുവേ പൊതു പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പുതിയ പൊതു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഇത്രയും നാൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന, വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നവർക്കും ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതുന്നവർക്കും ഈ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് എങ്ങനെയാണ് ഏത് രീതിയിലാണെന്ന് അറിയില്ല. ചോദിക്കുന്ന മേഖലകൾ ഇതാണ് എന്നേ അറിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്, ആദ്യമായിട്ട് വരുന്ന ഫ്രഷേഴ്സായിട്ടുള്ള കുട്ടികൾക്കും പ്രിപ്പയർ ചെയ്തിരുന്നവരും ഇവിടെ ഒരു തുല്യത കാണിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു തുല്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അപ്പം ഇനി ഇത് ക്ലിയർ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ഏതേത് മേഖലയിലേക്ക്, നമുക്കൊരു ഐഡിയ ഇല്ലെങ്കിലും നമ്മൾ ഏതൊക്കെ മേഖലയിൽ ഫോക്കസ് ചെയ്താൽ നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. അപ്പം എവിടേക്കാണ് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത്? ആദ്യമായിട്ട് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് കൺസെപ്റ്റുകൾക്കാണ്. പരീക്ഷകളിൽ സിലബസ് ഉണ്ട്. ആ സിലബസുകളിൽ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റുകൾ നന്നായിട്ട് മനസ്സിൽ ഉറപ്പിക്കാൻ നോക്കുക. കാരണം ചോദ്യങ്ങളുടെ രീതി മാറിയാലും കൺസെപ്റ്റ് ക്ലിയർ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ ഉത്തരത്തെ നിസ്സാരമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൺസെപ്റ്റ്, അതായത് റീസണിങ്ങിൻ്റെയും മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും GSൻ്റെയും കൺസെപ്റ്റ് കൃത്യമായിട്ട് പഠിക്കുവാൻ ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള ഡിഫറെൻറ്റ് പാറ്റേൺസ് നോക്കുക. പിന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് GSലും കറണ്ട് അഫേഴ്സിലും ഫോക്കസ് കൊടുക്കുക. അതായത് GS ടോപ്പിക്കുകളിൽ നല്ല ഫോക്കസ് കൊടുക്കണം. കാരണം GS പരീക്ഷയിൽ ഉണ്ടാകുന്ന മാറ്റം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പരീക്ഷ എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ GS നന്നായിട്ട് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് റാങ്ക് മേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം SSCയിൽ ബാക്കി മൂന്ന് ഭാഗത്തും അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ സ്കോർ ചെയ്യും. എന്നാൽ റാങ്കിലേക്ക് എത്തണമെങ്കിൽ, നല്ല മാർക്കിലേക്ക് എത്തണമെങ്കിൽ എന്തുണ്ടാവണം? GSൽ നല്ല മാർക്ക് അറ്റൈൻ ചെയ്യണം. ഈ GSൽ മാർക്ക് അറ്റൈൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ കറണ്ട് അഫേഴ്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊന്നും തെറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം കറണ്ട് അഫേഴ്സ് എപ്പോഴും സ്റ്റാറ്റിക് ആയിരിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ GSൻ്റെ മറ്റ് പല മേഖലകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കറണ്ട് അഫേഴ്സ് നന്നായിട്ട് നോക്കി കറണ്ട് അഫേഴ്സ് ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്ത് അത് പ്രിപ്പയർ ചെയ്താൽ നമുക്കൊരു പരിധി വരെ GS എന്ന് പറയുന്ന കടമ്പയിൽ അത്യാവശ്യം വേണ്ടുന്ന മാർക്ക് മേടിക്കുവാൻ പറ്റുന്നതാണ്.
ഇനിയും മൂന്നാമത്തെ അടുത്തൊരു ഘട്ടമാണ്, നാലാമത്തെ ഘട്ടമാണ് പ്രാക്ടീസിന് NCERT questions. ഞാൻ നിങ്ങളോട് NCERT book പഠിക്കാൻ പറയാത്തത്, NCERT book പഠിക്കുക എന്ന് പറഞ്ഞാൽ SSCക്ക് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹാബിൽസ് ആണ്. അതേ സമയത്ത് NCERT based ബുക്കുകളുണ്ട്, ധാരാളം ബുക്കുകളുണ്ട്. ഈ ബുക്കുകളൊന്നും നിങ്ങൾ വായിക്കാതെ NCERTയുടെ ക്വസ്റ്റ്യനുകൾ ധാരാളം നമുക്ക് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ വെബ്സൈറ്റുകളിലൊക്കെ ഓരോരോ ക്ലാസ്സുകളുടെ ഓരോരോ ചാപ്റ്ററുകളുടെ ബേസിലുള്ള NCERTയുടെ എന്തുണ്ട്, ക്വസ്റ്റ്യനുകൾ, PYQ ക്വസ്റ്റ്യൻസുകൾ അവൈലബിൾ ആണ്. അത് വേദാന്തു ഇങ്ങനെയൊക്കെയുള്ള പല സൈറ്റുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. കാരണം എവിടെ എന്ത് ചോദിച്ചാലും ഇതിൻ്റെ മദർ എന്ന് പറഞ്ഞാൽ NCERT text ബുക്കുകളായിരിക്കും. ഇന്ത്യയിൽ നടത്തപ്പെടുന്ന എല്ലാ പരീക്ഷകളുടെയും, അത് സിവിൽ സർവീസ് ആണെങ്കിലും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണെങ്കിലും മറ്റേതെങ്കിലും സ്റ്റേറ്റ് സർവീസ് ആണെങ്കിലും അതിൻ്റെയൊക്കെ ബേസ് എന്ന് പറഞ്ഞാൽ NCERT ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ടെക്സ്റ്റുകളുടെ ക്വസ്റ്റ്യനുകൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് തരുന്നതായിരിക്കും. ഇനിയും പ്രാക്ടീസ്, SSCയുടെ ഓൾഡ് പാറ്റേണും മോഡേൺ പാറ്റേണും, അതായത് നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ പാറ്റേണും പഴയ, അതായത് SSCക്ക് ഒരു പഴയ ഒരു പാസ്റ്റ് ഉണ്ട്, ഒരു 6-7 വർഷത്തിന് മുമ്പ് വരെയുള്ള പാസ്റ്റ്. ആ പാസ്റ്റിൽ അവർ പേപ്പറുകളിൽ പരീക്ഷ നടത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതായത് പേപ്പറുകൾ നടത്തി സെന്ററുകളിൽ, അതായത് ഇന്ത്യയിലെ മുഴുവൻ സെന്ററുകളിലും ഒരു ദിവസമായിട്ട് സിവിൽ സർവീസ് ഒക്കെ നടക്കുന്നതിന് സമാനമായിട്ട് പരീക്ഷ നടത്തിയിരുന്ന ഒരു കാലമുണ്ട്. അത്തരത്തിൽ നടത്തിയിരുന്ന കാലഘട്ടത്തിലെ ക്വസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള ക്വസ്റ്റ്യനുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം കറണ്ട് പീരീഡിലെ ക്വസ്റ്റ്യൻ മാത്രം പ്രാക്ടീസ് ചെയ്യാതിരിക്കുക. കാരണം പഴയ പാറ്റേൺ എന്ന് പറഞ്ഞാൽ SSC തന്നെ നേരിട്ട് നടത്തിയിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു മേഖല കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. ഇനിയും ഉണ്ടാക്കേണ്ടത് മാത്സിലും റീസണിങ്ങിലുമുള്ള കൺസെപ്റ്റ് ക്ലാരിറ്റിയാണ്. ഇതും കൂടി നിങ്ങൾ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്താൽ, കൃത്യമായിട്ട് അഡോപ്റ്റ് ചെയ്താൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം ഒരു ബുദ്ധിമുട്ടേ ആവില്ല. അപ്പം എല്ലാവരും ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യും എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. നന്നായി പഠിക്കുക, നന്നായി പ്രാക്ടീസ് ചെയ്യുക, കൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടാക്കുക. ഏത് രീതിയിലെ ക്വസ്റ്റ്യനുകൾ ഏത് രീതിയിൽ വന്നാലും നിങ്ങൾക്ക് നിസ്സാരമായി ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു അവസരം നിങ്ങൾക്കുണ്ടാകും. മാത്രവുമല്ല ഇവിടെ എല്ലാവരും പൊതുവായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുകയാണ് എന്നൊരു വലിയൊരു പോസിറ്റീവ് തിങ് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടി ഞാൻ ആശംസകൾ നേരുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാണാം. Good bye.